നമസ്കാരം. ഈ കഥ നിത്യവും കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നവർ സകല പാപമുക്തരായി മോക്ഷത്തെ പ്രാപിക്കുന്നു. തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണയും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. ജീവിതമാകുന്ന മഹാസമുദ്രത്തിൽ കൊടുങ്കാറ്റിലകപ്പെട്ട കപ്പൽ പോലെ കിടന്നുഴലുന്ന നമ്മൾക്ക് മനസമാധാനമാണല്ലോ ആവശ്യം. അതിനുള്ള ഏക മാർഗം ഈശ്വരാനുഗ്രഹം ഒന്നു മാത്രമാണ്. ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അത് സാധ്യമാകുന്നത്. സുഖത്തിലും ദുഃഖത്തിലും ദൈവമാകുന്ന സാക്ഷാൽ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ശ്രീനിവാസ ഭഗവാനെ ബലമായി പിടിക്കൂ. നിഷ്കാമ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ മോക്ഷത്തെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കഥ ഒരു പ്രാവശ്യം കേൾക്കുന്നത് പോലും മഹാപുണ്യം. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് രണ്ടായിരത്തി പതിനാറ് എന്ന വർഷം ഒരു നാഴികക്കല്ലായിരുന്നു. ഭക്തരിൽ നിന്ന് ലഭിച്ച സംഭാവന ആയിരം കോടി കടന്ന വർഷമായിരുന്നു ഇത്. ശ്രീ വെങ്കിടേശ്വര ഭഗവാനെ കുടിവെച്ചിട്ടുള്ള തിരുപ്പതി ക്ഷേത്രമാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പത്തുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനും അതിൻ്റെ സമ്പത്തിനും പിന്നിൽ ഒരു കഥയുണ്ട്. കഥ തുടങ്ങുന്നത് ആയിരക്കണക്കിന് വർഷം മുമ്പാണ്. വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും പത്നി ലക്ഷ്മി ദേവിയും കഴിയുന്ന സമയം. സന്ദർശകനായി അവിടെ ഭൃഗുമുനി എത്തി. എന്നാൽ വിഷ്ണു ഭഗവാനോ ലക്ഷ്മി ദേവിയോ അത് അറിഞ്ഞതുമില്ല. ആതിഥ്യമര്യാദ കാണിക്കാത്ത വിഷ്ണു ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് ഭൃഗുമുനി കോപം കാണിച്ചത്. എന്നാൽ ഭഗവാനാകട്ടെ മുനിയോട് ആതിഥ്യമര്യാദ കാണിക്കാൻ മറന്നതിന് മാപ്പും പറഞ്ഞു. എന്നാൽ ലക്ഷ്മി ദേവിക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ ചവിട്ടിയെ ഭൃഗുമുനിയെ ഭർത്താവൊന്നും ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് പോന്നു. വിരഹ ദുഃഖത്തിലാഴ്ന്ന വിഷ്ണു ഭഗവാനും പിന്നാലെ ഭൂമിയിലെത്തി. പത്നിയുടെ കോപം തണുക്കുന്നതുവരെ ഭൂമിയിൽ തന്നെ കഴിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുവരും പുനരവതരിച്ചു. ശ്രീനിവാസനായി വിഷ്ണു ഭഗവാനും പർവ്വതരാജാവിൻ്റെ മകളായ പത്മാവതിയായി ലക്ഷ്മി ദേവിയും പുനർജന്മം കൊണ്ടു. പത്മാവതിയെ വിവാഹം ചെയ്യാൻ ശ്രീനിവാസൻ ആഗ്രഹിച്ചുവെങ്കിലും താൻ പരമദരിദ്രനാണെന്ന് പറഞ്ഞ് പർവ്വതരാജാവ് ശ്രീനിവാസനെ പിന്തിരിപ്പിച്ചു. എന്നാൽ ശ്രീനിവാസൻ മടങ്ങാൻ കൂട്ടാക്കുന്നില്ലെന്ന് വന്നപ്പോൾ വലിയൊരു തുക സംഘടിപ്പിച്ച് നൽകിയാൽ മകളെ തരാമെന്നായി രാജാവ്. വേറെ നിവർത്തിയില്ലാതെ ധനത്തിൻ്റെ ദേവനായ കുബേരനിൽ നിന്ന് ശ്രീനിവാസൻ വൻ തുക കടമായി വാങ്ങി. കലിയുഗത്തിൻ്റെ അവസാനമാകുമ്പോൾ താൻ വാങ്ങിയ കടം തിരികെ നൽകാമെന്നായിരുന്നു ശ്രീനിവാസന്റെ വാഗ്ദാനം.
എന്നാൽ തനിക്ക് ഭക്തർ നൽകുന്ന സംഭാവനയുടെ പലിശയാണ് കുബേരന് നൽകാനുള്ള കടത്തിലേക്ക് ശ്രീനിവാസൻ അടച്ചുകൊണ്ടിരുന്നത്. കുബേരന്റെ കടം ഇന്നും വീട്ടിയിട്ടില്ലെന്നും അതിലേക്കാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവന നൽകുന്നതെന്നും വിശ്വസിച്ചു പോരുന്നു. ഭക്തർ തനിക്ക് നൽകുന്ന കാണിക്കകൾക്ക് പകരമായി ഭഗവാൻ ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നു. സമ്പത്തും ഐശ്വര്യവും ലഭിക്കുന്ന മുറയ്ക്ക് ഭക്തർ സംഭാവനയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഈ ചക്രം അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന ക്ഷേത്രങ്ങളിലൊന്നായി തിരുപ്പതി മാറിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ മോപ്പ് മുഴുവനായും സ്വർണം കൊണ്ട് മൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷേത്രത്തിന്റെ സമ്പത്ത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഓരോ വർഷവും ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് തിരുപ്പതിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ബ്രഹ്മോത്സവം പോലുള്ള സവിശേഷ അവസരങ്ങളിലാകട്ടെ സന്ദർശകരുടെ എണ്ണം അഞ്ച് ലക്ഷത്തിൽ കവിയും. എന്തായാലും ഭക്തർക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യമുണ്ട്. ശ്രീനിവാസ ഭഗവാന്റെ കടം ഇപ്പോഴും ബാക്കിയാണ്. കടം വീടാതെ ശ്രീനിവാസ ഭഗവാന് വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവുമായി ലയിക്കുവാനാവില്ല. അതിനാൽ ശ്രീനിവാസ ഭഗവാൻ തിരുപ്പതി മലയിൽ തന്നെ വസിക്കുന്നു. ഈ കലിയുഗത്തിൽ വന്നു പിറക്കാനിടയായ നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാ ക്ഷേത്രങ്ങളിലും പോകണം, ഈശ്വരനെ ദർശിക്കണം, മോക്ഷത്തിനായി പ്രാർത്ഥിക്കണം. ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്നുവോ അത്രയ്ക്കും പുണ്യം നിങ്ങൾക്കുണ്ടാകും. തിരുപ്പതി ദർശനം വെറുതെയല്ല, അനേകം ഫലങ്ങളുണ്ട്. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കിടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുമെന്നും ഇവിടെ നിന്ന് എന്തെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരന്തം സംഭവിക്കുമെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന തിരുപ്പതി വെങ്കിടേശ്വരന് നിത്യേന ആറ് പൂ ആറ് പൂജകളാണുള്ളത്. പുലർച്ചെ രണ്ട് മുപ്പതിന് പ്രത്യുഷ പൂജ അഥവാ സുപ്രഭാത സേവ, സൂര്യോദയത്തിനു ശേഷം ഉഷപൂജയായ പ്രാതകാല പൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയം തുടങ്ങുമ്പോഴുള്ള അപരാഹ്ന പൂജ, പ്രദോഷ സന്ധ്യയ്ക്കു നടക്കുന്ന സന്ധ്യാകാല പൂജ, അത്താഴ പൂജ എന്നിവയാണ്. തിങ്കളാഴ്ചകളിൽ വിശേഷ പൂജ, ചൊവ്വാഴ്ചകളിൽ അഷ്ടദളപാദ പത്മാരാധന, ബുധനാഴ്ചകളിൽ സഹസ്രകലശാഭിഷേകം, വ്യാഴാഴ്ചകളിൽ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ചകളിൽ അഭിഷേകം എന്നിവ പ്രധാനമാണ്. വെങ്കിടേശ്വര ദർശന ഫലങ്ങൾ അനേകം. സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യത്തിനും തിരുപ്പതി ദർശനം ഉത്തമമാണ്. ശനിദോഷം ശമിപ്പിക്കും. ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, ശനിദശാദോഷം എന്നിവ അനുഭവിക്കുന്നവർ തിരുപ്പതി ദർശനം നടത്തിയാൽ ദുരിതശാന്തി ലഭിക്കും. അനേകം പുണ്യസ്ഥലങ്ങളിൽ യാഗങ്ങളും തപസ്സും ദാനധർമാദികളും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്ര ഫലം തിരുപ്പതി ദർശനത്തിൽ ലഭിക്കും. നാഗദോഷങ്ങളെല്ലാം തീർക്കുന്ന തിരുപ്പതി ദർശനം രാഹു കേതു ദോഷനിവാരണത്തിനും ഉത്തമമത്രേ.
ഭഗവാൻ പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും, അതിലൊരു സംശയവുമില്ല. വൈകുണ്ഠമാസത്തിലെ ഏകാദശി നാളിൽ ഭഗവാനെ ദർശിച്ചാൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരണാനന്തര മോക്ഷപ്രാപ്തിയും ലഭിക്കും. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് തിരുപ്പതി ദർശനം. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. ഞാൻ എന്ന ഭാവം ഇല്ലാതാക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവത് ദർശനം നടത്തേണ്ടത്. കാണിക്കയർപ്പിക്കൽ മറ്റൊരു പ്രധാന വഴിപാടാണ്. വൃത്തിയുള്ള തുണിയിൽ കിഴികെട്ടി വേണം കാണിക്കയർപ്പിക്കാൻ. ആ തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാണെന്നാണ് വിശ്വാസം. എത്ര തിരക്കുണ്ടെങ്കിലും കിഴി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ ഭഗവാൻ ദർശനം സാധ്യമാക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ശ്രീ വെങ്കടേശ്വര മഹാമന്ത്ര പൂജ നടത്തുന്നത് തൊഴിൽ തടസ്സം, ദാമ്പത്യ ദുരിതം, തൊഴിലില്ലായ്മ, വിവാഹ തടസ്സം എന്നിവയ്ക്കും പരിഹാരമാണ്. തിരുപ്പതി ദർശനവേളയിൽ നിരന്തരം ഓം നമോ വെങ്കടേശായ എന്ന് ജപിക്കണം. ക്ഷിപ്രഫലസിദ്ധി നൽകുന്ന അതിശക്തമായ മന്ത്രമാണിത്. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് നൂറ്റിയെട്ട് തവണ വെങ്കടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഒരു മാസത്തിനുള്ളിൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാകും. തിരുപ്പതി ഭഗവാനെ ദർശിച്ചിട്ട് എനിക്ക് ദർശനം കിട്ടി എന്നൊരിക്കലും പറയരുത്. എനിക്ക് ദർശനം തന്നു എന്നേ പറയാവൂ എന്നാണ് പറയാറ്. കന്നിമാസത്തിലെ ശനിയാഴ്ചകളിൽ തിരുപ്പതി ഭഗവാനെ ഭജിക്കുന്നത് അതീവ ശ്രേഷ്ഠമെന്നാണ് വിശ്വാസം. ഈ ദിനത്തിലെ വെങ്കിടേശ്വര ദർശനം ഇരട്ടി ഫലദായകമാണ്. കലിയുഗ ദുരിതത്തിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കാനായാണ് ഭഗവാൻ തിരുപ്പതിയിൽ കുടികൊണ്ടത് എന്നാണ് ഐതിഹ്യം. ചുരുക്കത്തിൽ കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് വെങ്കിടേശ്വര ഭജനം. കന്നിയിലെ ശനിയാഴ്ചകളിൽ തിരുപ്പതി ഭഗവാനെ ചിട്ടയോടെ ഭജിച്ചാൽ അഭീഷ്ടസിദ്ധിക്ക് കാരണമാകും. പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നെയ്വിളക്കിനു മുൻപിൽ ഇരുന്നു വേണം ഭഗവാനെ ഭജിക്കാൻ. മൺചിരാതിൽ നെയ്യൊഴിച്ച് ദീപം തെളിച്ചാലും മതി. ഒരു ഭക്തന്റെ ജീവിതത്തിൽ തികച്ചും മാറ്റം വരുന്ന ദർശനമാണ് തിരുപ്പതി ദർശനം. വെറുതെ മനസ്സിൽ ശാന്തി ഉണ്ടാകുന്ന ദർശനമല്ല ഇവിടെ പലർക്കും കിട്ടിയിരുന്നത്. അസാധ്യമായ രോഗങ്ങളിൽ നിന്നും മോചനം, അർത്ഥഹീനതയിൽ നിന്നും ഉയർച്ച, ജീവിതത്തിലെ തിരിച്ചടികൾക്ക് മറുപടി. ഭൂമിയിലെ സ്വർഗാനുഭവമാണ് തിരുപ്പതി ദർശനം. ദർശനം നേടാനായി ലോകം മുഴുവൻ നിന്നുള്ള ലക്ഷക്കണക്കിന് ഭക്തർ ദിവസേന ഇവിടെ എത്തുന്നു. ഒരൊറ്റ ദർശനം ഭഗവാൻ നമുക്ക് തരുമ്പോൾ തന്നെ നമ്മുടെ ഈ ജീവിതം പുണ്യത്തിലാകുമെന്ന അടിയുറച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് തിരുപ്പതിക്കുള്ള ഈ ഒരു സ്ഥാനമാനം. ഈ വീഡിയോ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒന്നു മാത്രമാണ്. നിങ്ങൾ ഇതുവരെ തിരുപ്പതിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ദൈവീക യാത്രയ്ക്ക് തുടക്കം കുറിക്കൂ. ദർശനം നേടാൻ വരുന്നവർക്ക് അതിവിശേഷ പുണ്യഫലം ലഭിക്കുന്നു, അതിലൊരു സംശയവുമില്ല. ശുദ്ധിയോടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല, അതിലൊരു സംശയവുമില്ല.
തിരുപ്പതി ദർശനത്തിൻ്റെ പുണ്യം ഭക്തിപൂർവമായും പൗരാണികമായും അതീവ വിശിഷ്ടമാണ്. അതുകൊണ്ടാണ് ലോകമാകെയുള്ള കോടിക്കണക്കിന് ഭക്തർ ശ്രീ വെങ്കടേശ്വര ദർശനം നേടാൻ ദിവസേന തിരുമല കയറുന്നത്. എല്ലാവർക്കും ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, ഭഗവാനെ ഒരു നോക്ക് കാണാനായി ആഗ്രഹിക്കുന്ന, ഭഗവാനെ ഒന്ന് ഒരു നോക്ക് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ ഭക്തജനങ്ങൾക്കും തിരുപ്പതി ഭഗവാൻ പൂർണ്ണ അനുഗ്രഹവും ദർശനവും സംരക്ഷണയും തന്ന് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഗോവിന്ദ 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 ഗോവിന്ദ.